അപ്പം ഇന്ന് ഫ്രൈഡേ ആണ്. നമ്മൾ വീണ്ടും നമ്മളെ എന്താ പറയുക കടപ്പുറം കാണാൻ വന്നിരിക്കണ്ട. ഇവിടെ എന്താണ് അവസ്ഥ എന്നറിയാൻ. വടക്കുന്നതേ വരണടാ, അതിൽ പെട്ടത് എനിക്ക്.
നാലഞ്ചെണ്ണം ഉണ്ടല്ലേ?
പേടിച്ചോ, ഇപ്പഴേ കിട്ടുള്ളൂ ഫ്രഷ്. ഇതിനേക്കാളും ഫ്രഷ് സ്വപ്നങ്ങളിൽ മാത്രം.
മറ്റേ വലയിലെ സാധനം കിട്ടാണ്ട്.
ആ അറ്റം അഴിമുഖം വരെ ആളുകളുണ്ട് കേട്ടോ. പലയിടങ്ങളായിട്ട് ഒരുപാട് ആളുകൾ വഞ്ചികളും അതുപോലെ ഉണ്ട്. വല നീട്ടി മീൻ പിടിക്കുന്നവർ ഒരുപാടുണ്ട്. നമുക്ക് ഇനി വടക്ക് ഭാഗത്തേക്ക് നോക്കാം. അവിടെ ഒരാൾക്ക് പട്ടത്തി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, വടക്ക് ഭാഗം ഇപ്പോൾ കാണിക്കാം. അതിന് മുമ്പ് നമുക്ക് ഇത് നോക്കാം.
ആളത് കരയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, വീണ്ടും വടക്കോട്ട്. ക്യാമറ കാണൂലല്ലേ? ആ അറ്റത്തൊക്കെ ആളുകളുണ്ട്, വഞ്ചികളും ഒരുപാടുണ്ട്. ആ ഭാഗം ലൈറ്റ് ഹൗസിൻ്റെ നേരെ പടിഞ്ഞാറ് ഭാഗം, അവിടെയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ മൊത്തം. അപ്പോൾ ഈ ഏരിയ മൊത്തം ഇപ്പോൾ പട്ടത്തിയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മീനുകളൊക്കെയാണ്, അടിമീനാണ് കൂടുതൽ കിട്ടണത് കേട്ടോ. പൂളാനി, പട്ടത്തി, ഞണ്ട്. ഈ പട്ടത്തി മാന്തൽ വലയിൽ കുടുങ്ങിയാൽ തന്നെ, അതായത് പട്ടത്തി മാന്തൽ കിട്ടുന്ന ആ ഒരു അവസരത്തിൽ വീശിക്കഴിഞ്ഞാൽ സാധാരണ പോലെയല്ല വല വലിക്കുക, വളരെ പതിയെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ചെത്തി ചെത്തി, അതായത് ഇങ്ങനെ വലിച്ച് വലിച്ച് പതുക്കെ പതുക്കെ വലിക്കണം. കാരണം പട്ടത്തി മാന്തൽ എന്ന് പറയുന്നത് എപ്പോഴും മണ്ണിനോട് ചേർന്നാണ് കിടക്കുക. അപ്പോൾ അവർ പെട്ടെന്ന് വലയെ കൊള്ളാൻ പെട്ടെന്ന് കൊള്ളില്ല. കാരണം എന്ന് വെച്ചാൽ വല വീശിക്കഴിഞ്ഞാൽ പട്ടത്തി മാന്തലിൻ്റെ മുകളിലൂടെ വലയുടെ ഈയം അങ്ങനെ പോരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും വെച്ചാൽ പതുക്കെ പതുക്കെ വലിക്കും, വളരെ പതുക്കെ. അപ്പോൾ അനക്കം തട്ടിക്കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് പൊന്തും, പൊന്തിക്കഴിഞ്ഞാൽ നേരെ വലയുടെ പക്കിലേക്ക് പോകും. ഒരു വലക്ക് ഒരെണ്ണം ഒക്കെയാണ് ഇപ്പോൾ കിട്ടണുള്ളൂ കേട്ടോ ഇതടില്ലേ. പക്ഷേ ഒരെണ്ണമായാലും അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാന്തൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട, ഈ വലയിലും ഒരെണ്ണം. അത് സാധാ മാന്തളായതുകൊണ്ട് അവരത് പക്കൂരുണ്ടോ. മീൻ നല്ല മീനുകൾ, വലിയ മീനുകൾ സുലഭമായിട്ട് കിട്ടുമ്പോൾ അവർ ചെറുമീനുകൾ എടുക്കാറില്ല. ഉടനെ തന്നെ അതിനെ ആ വെള്ളത്തിൽ തന്നെ റിലീസ് ചെയ്യലാണ് പതിവ്. ഇപ്പം വീശ രണ്ട് വലയിൽ മീനുണ്ടോ എന്നുള്ളത് നമ്മൾ കാണിക്കൂട്ടോ. ഇത് അതേസമയത്ത് അവിടുന്ന് രണ്ട് ചെറിയ വഞ്ചികൾ വരുന്നുണ്ട്.
ഇതാണ്ടോ അവർ വല വലിക്കുന്ന കണ്ടോ, വളരെ വല താത്തി പിടിച്ചിട്ട് ചെത്തി ചെത്തിയിട്ട്, എന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ ഒരേ എന്താ പറയുക ഒരേ ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ ചെത്തി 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 ഇങ്ങനെ വലിച്ചെടുക്കണം. ഇങ്ങനെ വലിക്കുമ്പോൾ എന്താ വെച്ചാൽ മീനിൻ്റെ മേലെ തട്ടിയ മീനെ പെട്ടെന്ന് വലയിലേക്ക് ഉള്ളിൽ വേഗം ലോക്കാവും, പിന്നെ ആ മീൻ പോവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ വല നേരെ മുകളിലൂടെ പോരും. ഇതാ അപ്പുറത്ത് കാണിത്തരട്ടോ. ഇതാ അവിടെ അതെ ആ വരുന്ന ആൾ നല്ലൊരു പട്ടത്തി അടിച്ചിട്ടുണ്ട്. ആ അതങ്ങോട്ട് കയറി. അതൊന്നല്ല, ഒന്നിൽ കൂടുതലുണ്ട്. ഇതേട്ടാ നമ്മൾ നേരത്തെ പറഞ്ഞ ആൾക്കാരിത് അവരുടെ വല ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിച്ചു കഴിഞ്ഞിട്ടില്ല. ഒരാൾ വലിച്ചെടുത്തു, പക്ഷെ ഒന്നും ഉണ്ടായില്ല. അടുത്ത ആൾ വല ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലുണ്ട് കേട്ടോ, മീനുണ്ട്, അതിൽ പട്ടത്തുണ്ട്. കാരണം രണ്ടുപേരും ഒരുമിച്ച് വീശിയിട്ട് ഒരാൾ പെട്ടെന്ന് വല വലിച്ചെടുത്തു. ആൾക്ക് മീനുണ്ടായില്ല, പക്ഷെ പതുക്കെ വലിച്ച ആൾക്ക് ഇതാ ആ വലയിലൊരു മീനുണ്ട്. ആളുകളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പട്ടത്തി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടെന്നിങ്ങനെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവരെ വേണ്ടപ്പെട്ടവരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കടലിലെ കാര്യമായതുകൊണ്ട് തന്നെ എപ്പോഴാണ് മീൻ കിട്ടുക, എപ്പോഴാണ് എന്താ പറയുക കിട്ടാതിരിക്കുക ഒന്നും പറയാൻ പറ്റില്ല. എത്ര സമയം ആ മീൻ വന്ന മീൻ നിൽക്കുന്നും പറയാൻ പറ്റില്ല. ഒരു വരവ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 മിനിറ്റ് നേരം ഉണ്ടാവുള്ളൂ. ആ 10 മിനിറ്റ് നേരം കൊണ്ട് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ മീൻ കിട്ടും കേട്ടാ. ഇപ്പം ഇതിൽ നോക്കാം, ഇല്ല അതിലൊന്നുമില്ല. ഇതാ ഇവിടെ ഇനി രണ്ട് പേര് കണ്ടില്ലേ, അനക്കി അനക്കി വലിക്കുക, പതുക്കെ പതുക്കെ വല ചെത്തി ചെത്തി വലിക്കേണ്ട്. നമുക്കതിലെന്തുള്ളത് നോക്കാം, വലിക്കട്ടെ വരും. ആ കേട്ടോ, അതിൽ ഒരെണ്ണമുണ്ട്, ചെറുതാണ്. അത് ചെറുതായത് കൊണ്ട് തന്നെ അവരതിനെ ഒഴിവാക്കിയിട്ടാ, അവരെടുത്തില്ല. അടുത്ത ആൾക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒന്നാണ്, ആ വലിപ്പമുണ്ട്. ഇതാ അന്തരീക്ഷം ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു മഴയുടെ ഒരു ലക്ഷണം. ആ വെയിലങ്ങോട്ട് പോയി പെട്ടെന്ന്. അതുകൊണ്ട് നമ്മളെ നമ്മുടെ ക്യാമറ ക്ലാരിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെ ഒരു വടക്കോട്ട് വടക്കോട്ട് നീങ്ങി പോവണ്ട. ഇവ അങ്ങോട്ട് തെക്കേ ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ? നമുക്കേ അടുത്ത വീശുന്ന സ്ഥലം ഒന്ന് മാറ്റി പിടിക്കാൻ പോകണ്ട. അവിടെ ഒരു മൂന്നാലഞ്ച് പേരുള്ളൂ. പിന്നെ കാര്യമായിട്ടൊന്നും കിട്ടണമെന്നും കാണുന്നില്ല. ഓരോന്ന് കിട്ടുന്നുണ്ട്, പക്ഷെ നമുക്ക് ഒന്ന് മാറി പിടിച്ച് നോക്കാം. വേറെ എവിടെയെങ്കിലും കാര്യമായിട്ട് കിട്ടുമെന്നുള്ളത് നോക്കട്ടെ. നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ പൊക്കമുള്ള സ്ഥലത്താണ് ഇപ്പോൾ നിന്നിരുന്നത്. അതായത് ഏറ്റവും കൂടുതൽ കല്ല് കെട്ടിയിട്ടുള്ള സ്ഥലത്താണ് നിന്നിരുന്നത്. ഇനി നമ്മളിവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. ഉഷേര എന്താ പറഞ്ഞേ? ആ.
ഈ അന്റെ പരിപാടി നിർത്തിയില്ലല്ലേ?
നമ്മളവിടുന്ന് വീണ്ടും മാറ്റി പിടിച്ച് അവിടെ മീൻ കാര്യമായിട്ടൊന്നും കിട്ടണില്ല അവർക്ക്. അപ്പോൾ ഇവിടെ ദേ കുറച്ച് പേരുണ്ട്. നമുക്ക് ഇവിടെ എന്താ അവസ്ഥ നോക്കാം. ഇവിടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഉരുണ്ട കല്ലുകളാണ്. വഴിക്ക് കഴിഞ്ഞാൽ അല്ല, വഴിക്ക് ഞങ്ങൾക്ക് അറിയാൻ പറ്റും ക്യാമറയിൽ. അങ്ങനെ വെയിൽ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ വീഡിയോ ഒന്നുകൂടി ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. തല പോയ തെങ്ങും.
നമ്മളെ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങണ്ട. അടുത്ത ടോപ്പ് വീശിക്കാരിൽ ഒരാളുണ്ട് നിൽക്കണേ. എന്താ പറഞ്ഞേ?
കറിക്കലായിട്ട് പോവാണ്.
ഏട്ടാ ഏട്ടാ ഏട്ടാ. കരിക്കാടി ഇവിടെ വരുന്നുണ്ടല്ലേ?
വിനീത, ഇപ്പൊ JCBയുടെ പരിപാടിയില്ലേ? ആ. ഇതിപ്പോ കടലിൽ നിന്ന് പിടിക്കണതിൽ ബുദ്ധിമുട്ടായടാ, കരയിൽ നിന്ന് പിടിക്കാൻ. മഴക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ വെയിൽ മങ്ങിയതുകൊണ്ട് നമ്മളെ വീഡിയോ ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ട്. എന്താണ് പണിയില്ലേ? നല്ലൊരു മഴക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തടി പിടിക്കണ്ട, പോവാണ്, നിൽക്കണില്ല. ഇന്ന് വീശാൻ വന്നതല്ല, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മഴ വരുന്നുണ്ട്, മൊബൈൽ നനഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് പോവാണ്. ഓക്കെ, അപ്പോൾ മഴ പെയ്ത് തുടങ്ങി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ടാറ്റ, bye bye.